300 UC അല്ല, ഇനി 600 UC ആണെങ്കിൽ നമുക്ക് തിരിച്ച് കിട്ടും. എങ്ങനെയാണെന്നല്ലേ, അത് ഈ വീഡിയോയ്ക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഫുള്ളായിട്ട് കണ്ടിട്ട് അതനുസരിച്ച് ചെയ്യുക. അപ്പോൾ let's begin guys. മുടക്കുന്ന പൈസ അത് തിരിച്ച് കിട്ടിയിരിക്കും, അത് 100% ഉറപ്പ്. അപ്പോൾ ഇതൊരു ചെറിയൊരു ഇല്ലീഗൽ പരിപാടിയാണ്, ഇതൊന്ന് സ്ഥിരമാക്കല്ലേടേ, ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണണേ. ആദ്യം തന്നെ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോകണം. നമുക്ക് പ്ലേ പോയിന്റ്സ് അവിടെ കാണുമല്ലോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഹെൽപ്പ് ആൻഡ് ഫീഡ്ബാക്ക്. അതിലൊന്ന് ഞെക്കണം. അതിലൊന്ന് ഞെക്കുന്ന സമയത്ത് നമ്മളൊരു പേജിലോട്ട് കയറിപ്പോകും. അവിടെ request your Google Pay refund, Google Play refund, ആ സാധനത്തിലൊന്ന് ഞെക്കണം. ഫസ്റ്റ് ഓപ്ഷൻ അതിൽ ഞെക്കാവും. അതിൽ ഞെക്കുന്ന സമയത്ത് നമ്മുടെ മെയിൽ ഒന്ന് കൺഫേം ചെയ്യാൻ ചോദിക്കും. കണ്ടിന്യൂ കൊടുക്കുക, മെയിൽ കൺഫേം ചെയ്യുക. മെയിൽ കൺഫേം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ആ സെയിം മെയിൽ ID ആയിരിക്കണം. അതിൽ നമ്മൾ റീസെൻറ്റ് പർച്ചേസ്, ഒരു മാസം മുമ്പ് പർച്ചേസ് ചെയ്തൊന്നുമല്ല, ഇപ്പോൾ ഏതാണെന്ന് പർച്ചേസ് ചെയ്ത് അതിൽ ക്ലിക്ക് ചെയ്യണം. പർച്ചേസ് ചെയ്തിട്ട് ഇത് ചെയ്യാവേ. കണ്ടിന്യൂ കൊടുക്കണം. ഓപ്ഷൻ വരും പർച്ചേസ്ഡ് ബൈ ആക്സിഡൻറ്റ്, അറിയാതെ പർച്ചേസ് ആയി പോയതാ മാമ എന്ന രീതിയിൽ അങ്ങ് കൊടുക്കണം. എന്നിട്ട് അപ്പോൾ അവർ ചോദിക്കും എന്താണ് റീസൺ. അവിടെയും പറയാം അറിയാതെ പറ്റിപ്പോയതാണേ, തിരിച്ചു തരണേ, പർച്ചേസ്ഡ് ബൈ ആക്സിഡൻറ്റ്. ആക്സിഡൻറ്റ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, സ്പെല്ലിംഗ് ഒന്നും തെറ്റിപ്പോയല്ലേ. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വിൻഡോ വരും, ഇതല്ല ഇങ്ങനെ വരും. അപ്പം ഇവിടെ ചിലപ്പോൾ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും, ചിലപ്പോൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാൻ പറയും. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ ഒരു 15 മിനിറ്റിനകം നമ്മുടെ അക്കൗണ്ടിലോട്ട് വരും. ഒന്ന് റീഫ്രഷ് നോക്കി കാണാൻ സാധിക്കും. അക്കൗണ്ട് എന്ന് പറയുമ്പോൾ പ്ലേ സ്റ്റോറിൽ റെഡീം കോഡ് മീൻസ് ആ പ്ലേ സ്റ്റോറിലെ വെർച്വൽ ക്യാഷ് ആയിട്ടേ വരത്തുള്ളൂ, അല്ലാതെ തിരിച്ച് വരത്തില്ല. നമുക്ക് ഗൂഗിൾ പേ വെച്ചിട്ട് ചെയ്യാനും പറ്റും. അത് 50-50 ചാൻസാണ് തിരിച്ച് കിട്ടുന്നത്. ഇതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇനിയും പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. കുറേ കാര്യങ്ങളുണ്ട്, അത് അറിയാണ്ട് പോയി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഇത് കിട്ടൂല. ഒന്നാമത്തെ കാര്യം തന്നെ, നമുക്ക് കിട്ടുന്ന പ്ലേ പോയിന്റ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഒന്നിനും ഉപയോഗിക്കരുത്. UC മേടിക്കാനോ വേറെ എന്തെങ്കിലും കാര്യത്തിനോ ആയിട്ട് ആ പ്ലേ പോയിന്റ്സ് ഉപയോഗിക്കാൻ പാടില്ല. കാരണം നമ്മൾ പൈസ കൊടുത്തിട്ട് അവർ നമുക്ക് UC തരുക. നമ്മൾ UC അറിയാതെ മേടിച്ചാന്ന് പറയുമ്പോൾ അവർ UC തിരിച്ചെടുക്കുന്നില്ല. പകരം നമുക്ക് തന്ന പ്ലേ പോയിന്റ്സ് ആയിരിക്കും തിരിച്ചെടുക്കുന്നത്. നമ്മൾ ആ പ്ലേ പോയിന്റ്സ് എടുത്ത് ചിലവാക്കി കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചെടുക്കാൻ നേരത്തെ പ്ലേ പോയിന്റ്സിൻ്റെ എണ്ണം കുറവുണ്ടെങ്കിൽ അവൾ പറയും ഇതുകൂടായി ഇതും തരത്തില്ല, ഈ ഉടായിപ്പൊന്നും ഇവിടെ നടക്കത്തില്ല, മൂഞ്ചാൻ പറയും, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അതൊന്നും കാണിക്കരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു മാസം മുമ്പോ ഒരു വർഷം മുമ്പോ പർച്ചേസ് ചെയ്തൊക്കെ റീഫണ്ട് അടിച്ചാൽ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കരുത്, കിട്ടത്തില്ല. നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്യുന്നത് ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റിനുള്ളിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ ലോഡാകും. ആ സമയത്തേ ചെയ്യാവൂ. പിന്നെ ഇത് എല്ലാവർക്കും കിട്ടണമെന്നില്ല, ഒരു 90% ആൾക്കാർക്ക് കിട്ടും, ഒരു 10% ആൾക്കാർക്ക് കിട്ടത്തില്ല. അപ്പോൾ കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ കിട്ടിയെന്ന് അറിയുമ്പോൾ സന്തോഷത്തിൽ പുതിയൊരു മെയിൽ ID എടുത്തിട്ട് ഒന്നുകൂടെ പർച്ചേസ് ചെയ്താൽ ഒന്നുകൂടെ കിട്ടുമല്ലോ. ആ എന്താ പരിപാടി ഇവിടെ നടക്കാതെ. കാരണം ഓൾറെഡി പ്ലേ പോയിൻറ്റ്സ് ഉള്ള ഇതിലേ വർക്കാവത്തുള്ളൂ, ഫ്രഷ് മെയിലിൽ വർക്കാകത്തില്ല. അതുകൊണ്ട് അതും ചെയ്യരുത്. ഇനി മൂന്നാമത്തെ കാര്യം, അപ്പം GPay വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അത് റിസ്ക്കാണ്, 50-50% ചാൻസേ ഉള്ളൂ. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. ഞാൻ പറഞ്ഞിട്ട് പ്ലേ സ്റ്റോറിൽ റെഡിയും കോഡ് വെച്ചിട്ട് ചെയ്യുന്നതല്ല, അതാകുമ്പോൾ തിരിച്ച് കിട്ടും, നമുക്ക് ഒന്നുകൂടെ പർച്ചേസ് ചെയ്യാം. അതായത് 300 രൂപയ്ക്ക് 600 UC പൊളിക്കുമോ? 600-ന് ചെയ്താൽ ചിലപ്പോൾ 1200 UC പൊളിക്കുമോ? എങ്ങനെ? അതൊക്കെ മാസം, അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ അത് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ചെയ്യുക, മണ്ടത്തരങ്ങളിൽ പോയി ചാടരുത്. പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, 6 മാസത്തിൽ ഒരിക്കലേ ഇത് ചെയ്യാവൂ, അല്ലാതെ ഇത് സ്ഥിരമാക്കരുത്. മാസാ മാസം ഇത് അടിക്കരുത്. ഒരു വട്ടം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴെങ്ങും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അതിന് 6 മാസം ഒരു വർഷമൊക്കെ ഗ്യാപ്പിലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യരുത്. ഞാൻ പറഞ്ഞിട്ട് ഒരെണ്ണം, ആക്രാന്തം കാണിക്കരുത്. മോചിച്ച് ജീവിക്കുന്നവരെ മോചിച്ച് ജീവിക്കാൻ നോക്കുകയും ചെയ്യരുത്. ഒറ്റ വട്ടം അത് മതി, അതാ നമുക്ക് നല്ലത്. വെറുതെ എന്തിനാ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്നത്?
പിന്നെ ബാൻ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാനൊന്നും ആവത്തില്ല. ഓൺ റിസ്കിൽ ചെയ്യുക, അത് അത്രയേ ഉള്ളൂ. ബാൻ ആവത്തില്ല, അതൊരു 90% അല്ല 99%. കാരണം ഞാനത് യൂസ് ചെയ്യുന്ന ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ബാനൊന്നും ആവത്തില്ല. പിന്നെ ഓൺ റിസ്കിൽ യൂസ് ചെയ്യുക. ഒരു വട്ടമേ ഞാൻ റെക്കമെൻഡ് ചെയ്യും. അതിൽ കൂടുതൽ ചെയ്ത് കഴപ്പ് കാണിച്ച് എന്തെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂഞ്ചി, എനിക്കൊന്നും ഞാൻ ഉത്തരവാദിത്വമില്ല, ഞാൻ നേരത്തെ പറഞ്ഞേക്കാം. പിന്നെ ഇവിടെ വന്ന് കമൻറ്റ് വന്ന് കാണാ കൊണാ പറഞ്ഞ കാര്യമില്ല. അപ്പോൾ ഗൈസ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അതുപോലെ തന്നെ നാളെ മീൻസ് നമ്മുടെ ഗീവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാൻ ടൈമായി. അപ്പം അത് നമ്മൾ ചെയ്തിട്ട് ഉടനെ തന്നെ സെറ്റ് ചെയ്യും. അത് തന്നെ അടുത്ത പ്രൈസ് പാത്ത് വരാൻ പോകുന്നത് അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമേ. അടുത്ത വരാൻ പോകുന്ന പ്രൈസ് പാത്ത് ഇതാണ്. പ്രൈസ് പാത്ത് നമ്മളെ ബമ്പിൾ ബിയുടെയും വരും, നമ്മുടെ ഒപ്റ്റിമസ് പ്രൈമിൻ്റെയും വരും. ഇഷ്ടമുള്ള സെലക്ട് ചെയ്യും. ഞാൻ ബമ്പിൾ ബിയെ സെലക്ട് ചെയ്യുന്നത്, നിങ്ങളേതാ സെലക്ട് ചെയ്യുന്നത് കമൻറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ അടുത്ത വരാൻ പോകുന്നത് ടൈഗർ ബഡ്ഡിയാണ്. ടൈഗർ ബഡ്ഡി, ഇനി നമുക്ക് സ്വന്തമായിട്ട് ബഡ്ഡിയുണ്ട്, ടൈഗർ ബഡ്ഡി. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മുടെ സ്പീഡ് ഡ്രിഫ്റ്റ് ആണ്. ഈ കാറൊക്കെ ഉണ്ടാവും, നമ്മളെ കൊണ്ടൊന്നും എടുക്കാൻ പറ്റാത്ത നമുക്കിത് കാണാം. ഈ വീഡിയോ ഇവിടെ വരെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യണം. കാരണം എൻ്റെ റിയൽ സപ്പോർട്ടേഴ്സിനോടെ കണ്ടുപിടിക്കാനാണ്, അവർക്കൂടെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. ഏത് അപ്പോൾ അത്രയുള്ള ഗൈസ്, എല്ലാവരും സ്വന്തമായിട്ട് മീൻസ് സ്വന്തം റിസ്കിൽ ചെയ്യുക. നാളെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ തലയിൽ കൊണ്ട് വെക്കല്ല്, പക്ഷേ കിട്ടും, ജെന്യൂനാണ്, സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ. ഇത്രയും നേരം കണ്ടതിൽ നന്ദി, നന്ദിയുണ്ടേ.